ഉത്തര മലബാറിലെ പുലിയ സമുദായക്കാർ പാടിവരുന്ന കേന്ദ്രോൻ പാട്ട് ഗർഭിണികളെ കളത്തിലിരുത്തി ഐക്കോലഞ്ചും കെട്ടിയാടുന്നു. ഞങ്ങൾ അവതരിപ്പിക്കട്ടെ കേന്ദ്രോൻ പാട്ട്.
വരിക വീട്ടിൽ കാര്യവും സാധിച്ച് ഈ കൊല്ലം
പാടണം പാടേണം പാടേണം ദൈവമേ, പാടണം പാടേണം പാടേണം ദൈവമേ, പാടണം പാടേണം പാടേണം ദൈവമേ, പാടണം പാടേണം പാടേണം ദൈവമേ.
നായാട്ടുകല്ലിന്റെ മൊഴിയിൽ
നായാട്ടുകല്ലിന്റെ മോടിയിലെ
ആയിരം
ആയിരം പുതുവേട്ടു പോരും. ആയിരത്തൊന്നിന്റെ കൈവേട്ടോരും.
നടത്തുമ്പോ
ശ്രീ ഭഗവാനും
അടുലോകരൊക്കെയും വന്നങ്ങടുത്തുമ്പോ അപ്പഴേ കൽപ്പന പൊന്നും ശ്രീ ഭഗവാനും ശിവം പാടണം പാടേണം പാടേണം ദൈവമേ, ശിവം പാടണം പാടേണം പാടേണം ദൈവമേ.
ദേവുത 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 പോരുന്നതാ.
ദേവുത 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 പോരുന്നതാ.
കാടൂല കരിയൊട്ടും കേൾക്കൂല. ദേവുത ദേവുത പോരുന്നതാ.
കാടൂല കരിയൊട്ടും കേൾക്കൂല. ദേവുത ദേവുത പോരുന്നതാ.
തേങ്ങയാലേ ആ പോരുന്നു ദേവൂത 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 പോരുന്നതാ.
തേങ്ങയാലേ ആ പോരുന്നു ദേവൂത ദേവുത പോരുന്നതാ.
കരവലം വെച്ച് ആ പോരുന്നു ദേവൂത പടിയാടി പോരുന്നു ദേവൂത.
പരവലം വച്ച് ആ പോരുന്നു ദേവൂത പടിയാടി പോരുന്നു ദേവൂത.
പയ്യന്നൂരിന്റെ മണ്ണിൽ കണ്ണൂർ ജില്ലാ കലോത്സവം പുരോഗമിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത് ജില്ലാ കലോത്സവത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗം നാടൻ പാട്ട് മത്സരത്തിലെ വിജയികളാണ്. അങ്ങ് പാനൂരിൽ നിന്ന് പയ്യന്നൂരിന്റെ മണ്ണിൽ വന്ന് ഒന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ്. നമുക്ക് ആദ്യം ഇവരൊന്ന് പരിചയപ്പെടാം. നിങ്ങളാണ് ഇവരെ പാട്ട് പഠിപ്പിച്ചത് അല്ലേ?
ആ, നമ്മളെ എൻ്റെ പേര് സായന്ത്.
പേരെങ്ങനെയാ?
എൻ്റെ ഒരു അഖിൽ ചിത്രം.
എൻ്റെ ഒരു Sreegopika, Panoor K K V higher secondary school.
മോൾ പേരെന്താ? ഏത് സ്കൂളിൽ നിങ്ങൾ പഠിക്കുന്നത്? Okay, പേര്.
Anamika,
Aryasree.
Dhanvi, Anamika, Shivani.
അപ്പോൾ നമ്മൾ മത്സരത്തിന്റെ ഏകദേശം ഒരു പകുതി മുതലാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ആ അത്രയും ടൈറ്റ് മത്സരമായിരുന്നു. മാഷ, എന്തായാലും നിങ്ങൾ അത്യാവശ്യം പാട്ടെല്ലാം കേട്ടിട്ടുണ്ടാവല്ലോ. എങ്ങനെ ഉണ്ടായിരുന്നു മത്സരം പൊതുവെ?
നല്ല ടൈറ്റ് മത്സരമായിരുന്നു, നല്ല കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു.
നിങ്ങൾ
എന്താ പറയുക, സന്തോഷം കൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല.
നിങ്ങൾ നിങ്ങൾ പഠിപ്പിച്ച വേറെ ഏതെങ്കിലും ടീം കൂടി ഉണ്ടായിരുന്നല്ലേ? ഇവരും വേറെ ടീമും ഉണ്ടായിരുന്നു.
എല്ലാം ഉണ്ട്, വേറെ ടീം ഉണ്ടായിരുന്നു. ആ അവർ അപ്പീലായിട്ട് വന്ന അവരുണ്ടായിരുന്നു.
ആ ആ അവരും ഉണ്ടായിരുന്നു. മത്സരം ആ ഇപ്പം തീർച്ചയായും ഇപ്പം അനൗൺസ് ചെയ്ത് റിസൾട്ട് അനൗൺസ് ചെയ്യുമ്പോൾ പറഞ്ഞത് മുഴുവൻ ടീമിനും എ ഗ്രേഡ് ആണ്, എല്ലാവരും നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തു, ഒരാൾക്കേ കൊടുക്കാനാവുള്ളൂ എന്നുള്ള വിഷമമാണ് അവരും പറയുന്നത്.
എല്ലാവരും ഉഷാറായിട്ട് ചെയ്തത്. ഒരു ഒരു ടീമിലല്ലേ ഫസ്റ്റ് കൊടുക്കാൻ പറ്റും. എ ഗ്രേഡ്. അതെ അതെ അതെ. ശരിക്കും കുട്ടികളോടാ ചോദിക്കേണ്ട ബാക്കി കാര്യങ്ങൾ, അവരാണ് ഇതിന്റെ ഫുൾ എഫേർട്ട്.
ഓക്കെ, മക്കൾ എത്ര ദിവസം എടുത്തു ഇത് പാട്ടൊന്ന് ഓടിക്കാൻ?
നമ്മൾ മൂന്ന് മാസം,
മൂന്ന് മാസം ട്രൈ ചെയ്തു.
മൂന്നല്ല രണ്ടര, മൂന്ന് മാസം.
ഉപജില്ലയിൽ ഉപജില്ലാ മത്സരത്തിൽ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ സബ്ജക്ട് ഇല്ല ഇല്ല, അത് രണ്ട് ടീം, ഞങ്ങളും വേറൊരു ടീമും മാത്രം ഉണ്ടായിട്ടുള്ളത്.
ഇതുപോലെ തന്നെ ടൈറ്റ് ആയിരുന്നോ? ഉണ്ടായിരുന്നു.
അപ്പോ അവിടെ കിട്ടി. പിന്നെ ഇവിടെ ഉള്ള ഇവിടെ വന്നിട്ട് നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരിക്കും, നമുക്ക് എല്ലാവർക്കും അറിയാം. നല്ല നമ്മൾ സത്യത്തിൽ നല്ല ഹാർഡ് വർക്ക് ചെയ്തിന്. ഇന്നലെ വരെ നല്ല എല്ലാരും സത്യം പറഞ്ഞാൽ കരച്ചിൽ വെച്ചാല് എന്തെല്ലാം കാരണം കൊണ്ട് ഫുള്ള് കരച്ചിലും കാര്യല്ലേനു. എന്നാ പറയുന്ന സന്തോഷം മാത്രം.
വാക്ക് കിട്ടുന്നില്ല ഭർത്താവ്.
ശ്രീഗോപിക ഫ്ലവേഴ്സിന്റെ കണ്ടസ്റ്റന്റ് ആണ്.
ആ
Flowers Voice of Kerala contestant.
contestant ആണ്. Okay, അപ്പൊ നമുക്ക് ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു പാട്ട് വേറെയും പാടി തരുവാണ്. അപ്പോൾ പിന്നെ എങ്ങനെ ഇപ്പൊ എക്സാമും കാര്യങ്ങളൊക്കെ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ ഈ കലോത്സവത്തിനിടയിൽ ഈ പഠിത്തം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ
പക്ഷെ നമ്മള് മെയിനായിട്ട് ഇതിനാണ് പ്രാധാന്യം കൊടുത്തത്.
പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്.
അങ്ങനെയെങ്കിൽ സ്റ്റേറ്റിലെത്തണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
സ്റ്റേറ്റിലെത്തിയാൽ മാത്രം മതി, അതിൽ നന്നായിരിക്കണ്ടേ?
അല്ല,
അല്ല, അവിടെ
ആ
ഇപ്പൊ
അപ്പൊ ഇനിയിപ്പോ അടുത്ത ദിവസങ്ങൾ പോണ്ട് ഇതിന്റെ പ്രാക്ടീസും കാര്യങ്ങളായിട്ട് പോണ്ടേ?
എന്തായാലും പ്രാക്ടീസ്.
ക്ലാസ് അന്നേരം ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ വരും. എന്നാലും സാർ നമുക്ക് സ്റ്റേറ്റിൽ ഒന്നാമതായിരിക്കണം.
ക്ലാസ് മിസ്സാക്കാണ്ട് സെറ്റ്.
ഓക്കെ, എന്തായാലും നമുക്ക് നിങ്ങൾ ഏതാ പാട്ട് ഏതായിരുന്നു, എന്തായിരുന്നു അതിന്റെ തീം എന്തായിരുന്നു?
കേന്ദ്രോൺ പാട്ട്. കേന്ദ്രോൺ പാട്ട്.
കെൻഡ്രോൺ
കേന്ദ്രം എന്താണത് സംഭവം? കേന്ദ്രം പാട്ട് എന്ന് പറയുന്നത്
ഗർഭിണികളെ കളത്തിലിരുത്തിയിട്ട്
എന്താ
ബാധ ഒഴിപ്പിക്കുന്ന.
ബാധ
പുല സമുദായത്തിന്റെ ഭാഗമായിട്ടുള്ള പാട്ടാണ്. ഓക്കെ, നമുക്കെന്തായാലും ഇവർ ആ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിക്കൊടുത്ത പാട്ട് നമുക്കൊന്ന് കേൾക്കാം. പാടി.
നമ്മൾ നമ്മൾ മാറി.
വേണ്ട, ടെൻഷൻ എവിടെ വേണ്ടേ? വരിക നിരൂപിച്ച് വീരവും കരവും സാധിച്ച് ഈ കളത്തിൽ വെച്ച വിളക്കും ചാന്തുമിരിനാവൂരും മലർത്തവിടും പഞ്ചങ്ങളും തെനക്കരിമ്പും നല്ലോരു കദളിപ്പഴവും മുക്കണ്ണൻ നാളികേരവും കോരിവെച്ച പഞ്ചകലശവുമേ. ആഹാ ഹാ. ഏഹേ, കുമ്പത്തിൽ കള്ളും കുപ്പിയും പ്രാക്കും വെച്ച് ഞാൻ വര വിളിക്കുന്നേ. അയവർക്കോലം മുൻപേ കന്യ ആടിയുലഞ്ഞ് ഈ കന്യയുടെ ദേഹത്തിൽ നിന്നും ബാധയൊഴിപ്പിച്ചെഴുന്നള്ളി പിരിഞ്ഞു പോകാൻ വര വിളിക്കുന്നേ. ആഹാ ഹാ. ദൈവം വാഴണം വാഴേണം വാഴേണം ദൈവമേ, ദൈവം വാഴണം വാഴേണം വാഴേണം ദൈവമേ.
ദൈവം വാഴണം വാഴേണം വാഴേണം ദൈവമേ, ദൈവം വാഴണം വാഴേണം വാഴേണം ദൈവമേ.
ഉദിമലക്കോട്ടേല പൊന്നും ശ്രീ ഭഗവാനും പുലരുവാനേഴര നാഴികയാകുന്ന.
ആ ഉദിമലക്കോട്ടേല പൊന്നും ശ്രീ ഭഗവാനും പുലരുവാനേഴ നാഴികയാകുന്നേ.
ആ
ഓക്കെ, എന്തായാലും നല്ല രീതിയിൽ തന്നെ പാടി, നല്ല രീതിയിൽ പാടി ഞാൻ പറയണ്ട, കാരണം പാടിക്കൊണ്ടായിരിക്കുമല്ലോ ഒന്നാം സ്ഥാനം കിട്ടിയത്. പക്ഷെ വേറൊരു കാര്യം കൂടി ചോദിക്കേണ്ടത്, കാരണം വെച്ചാൽ ഇവിടെ മത്സരാർത്ഥികൾ എത്തുന്നതിനെക്കാട്ടും പിന്നെ നാ- ഈ നാടൻ പാട്ട് വേദിക്ക് മുമ്പിൽ മുഴുവൻ ആളുകളാണ്. ഇത് ശരിക്കും ഒരു ജനകീയ ഒരു കലയായിട്ട് അല്ലെങ്കിൽ അത്ര അത്രയും ജനങ്ങൾ ഏറ്റെടുക്കുന്നു.
തീർച്ചയായും ജനകീയ കലയായി. ഒരു പരാതി പോലെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ വേദി എട്ടിലാണ് ഈ മത്സരം നടക്കുന്നത്. തീർച്ചയായിട്ടും വേദി ഒന്നാം വേദിയിൽ തന്നെ മത്സരം നടത്തേണ്ട ഒരു സമയം അതിക്രമിച്ചിട്ടുണ്ട്. കാരണം അത്രയും ജനകീയമായിട്ട് നടക്കുന്ന ഒരു മത്സരമാണ്.
ശ്രീ ഗോപിക പി കെ.
കുറേ കുറേ കുട്ടികൾ പിന്നെ ഇത് കഷ്ടപ്പെട്ടൊരു മത്സ മത്സരത്തിന് വേണ്ടി ഇപ്പോൾ ഇവിടെ വരുന്നൊരു സൗണ്ടിൻ്റെ കാര്യമായാലും അഡ്ജസ്റ്റ് ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് മത്സരിക്കേണ്ട അവസ്ഥയുള്ളത്. നല്ലൊരു സെറ്റിൽ സെറ്റ് സെറ്റ് വേറെ സെറ്റിങ്സ് ഒക്കെ കുട്ടികൾക്ക് കൊടുക്കേണ്ട കാലം അതിക്രമിച്ച് വേദി ഒന്നിൽ തന്നെ നടത്തണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
ഇവർ പറഞ്ഞ സംഭവം കാര്യമാണ്. കാരണം അത്രയും മത്സരാർത്ഥികൾ എത്തുന്നതിന് മുമ്പ് തന്നെ വേദിക്ക് മുമ്പിൽ അത്രയും ആളുകൾ തടിച്ചുകൂടിയിരിക്കുന്നു. ഈ സമയം ഇപ്പം ഹയർ സെക്കൻഡറി കഴിഞ്ഞു, ഇനി ഹൈസ്കൂളിന്റെ മത്സരങ്ങളാണ് നടക്കാനുള്ളത്. ഇപ്പോഴും ആ നാടൻ പാട്ട് മത്സര വേദിക്ക് മുമ്പിൽ അത്രയും ആളുകളുണ്ട്. ആ, ഇപ്പോഴും തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്. നമുക്ക് അതിൻ്റെ ഇടക്ക് ഫ്ലവേഴ്സിന്റെ ഒരു കണ്ടസ്റ്റന്റ് കൂടി ഉണ്ട്. നമുക്ക് ജസ്റ്റ് ഒരു പാട്ടും കൂടി പാടിപ്പിച്ച് നിർത്താം. ഒരു പാട്ട്, ഇഷ്ടമുള്ള ഒരു പാട്ട് പാടും.
மேகம் திறந்து கொண்டு மண்ணில் இறங்கி வந்து மார்பில் ஒளிந்து கொள்ளவா, மார்பில் ஒளிந்து கொண்ட மாறன் அன்பு வரும் கூந்தலில் ஒளிந்து கொள்ள வரவா, உன் கூந்தல் தேவன் தூங்கும் பள்ளி அறையா மலர் சூடும் வயதில் என்னை மறந்து போவதுதான் முறையா, நினைக்காத நேரம் இல்லை காதல் ரதியே ரதியே, உன் பேரு சொன்னால் போதும் நெஞ்சு விடும் காதல் நதி, என் சுவாசம் உன் மூச்சில், உன் வார்த்தையின் பேச்சில், ஐந்தாறு நூற்றாண்டு வாழ்வோம் என் வாழ்வே. வா மலர்களே மலர்களே, இது என்னை கனவா? மலைகளே மலைகளே, இது என்னை நினைவா? ஒழுகியதே எனதுள்ளம், பெருகியதே விழி வெள்ளம்.
ഓക്കെ, എന്തായാലും അടിപൊളി പാട്ടാണ്. ആ, കലോത്സവം ആ, വിവിധ വേദികളായി പുരോഗമിക്കുകയാണ്. ഇനി ഈ എട്ടാം വേദിയിൽ ആ, ഹൈസ്കൂൾ വിഭാഗത്തിന്റെ നാടൻ പാട്ട് മത്സരമാണ് നടക്കേണ്ടത്. നാളെ വൈകുന്നേരത്തോടു കൂടി കലോത്സവം ആ, സമാപിക്കും.